ജാതിയുടെ പേരിൽ വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് Rahul Mamkootathil M L A പിന്മാറിയെന്ന് A I C സിക്ക് congress മുൻ എം പിയുടെ മകളുടെ പരാതി. പിന്നോക്ക വിഭാഗമായതിനാൽ വിവാഹത്തിന് വീട്ടുകാർ അംഗീകരിക്കില്ലെന്ന് പറഞ്ഞ് രാഹുൽ ഒഴിയുകയായിരുന്നു. പെൺകുട്ടി പരാതിപ്പെട്ടതായി the week report ചെയ്തതാണിത്. വിശ്വാസവഞ്ചന തുടർന്നുള്ള മനോവിഷമത്തിൽ നിന്ന് പെൺകുട്ടി ഇതുവരെ മുക്തയായിട്ടില്ല. മനോരമയുടെ മാനേജ്മെന്റിന് കീഴിലാണ് ഇംഗ്ലീഷ് മാധ്യമമായ the week വരുന്നത്. ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ പെൺകുട്ടിയുടെ പിതാവായ മുതിർന്ന congress നേതാവ് രാഹുലിനെ വീട്ടിലേക്ക് ക്ഷണിച്ച് സംസാരിച്ചിരുന്നു. ആദ്യമൊക്കെ ബന്ധം തുടരാൻ രാഹുൽ താൽപര്യപ്പെട്ടു. എന്നാൽ പിന്നീട് ജാതിയുടെ പേരിൽ ഒഴിവാക്കുകയായിരുന്നു. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളാണ് പെൺകുട്ടി. സംസ്ഥാനത്തെ പ്രധാന congress നേതാക്കൾ ഉൾപ്പെടെ ഈ വിഷയം അറിയാമെന്നും the week report ചെയ്യുന്നു. മുൻ എം പിയുടെ മകളുടേത് ഉൾപ്പെടെ രാഹുലിനെതിരെ ഒൻപതിലധികം പരാതികളാണ് എ ഐ സി സിക്ക് കിട്ടിയത്. വിവാഹ വാഗ്ദാനം നൽകി രാഹുൽ പീഡിപ്പിച്ചുവെന്ന് മറ്റൊരു യുവതി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ഗർഭഛിദ്രം നടത്താൻ രാഹുൽ യുവതിയെ നിർബന്ധിക്കുന്നതും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതുമായ ശബ്ദരേഖയും പുറത്തു വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായി ഉയരുന്ന ആരോപണങ്ങളോട് പ്രതികരിച്ച് congress നേതാവ് ജോസഫ് വാഴക്കനടക്കം രംഗത്ത് വന്നിരുന്നു. രാജിവെക്കാൻ പാർട്ടി അദ്ദേഹത്തോട് ആവശ്യപ്പെടണമെന്നും അല്ലാത്തപക്ഷം പുറത്താക്കണമെന്നും ജോസഫ് വാഴക്കൻ പറഞ്ഞു. എന്തായാലും വരുന്ന വാർത്തകളൊക്കെ ഞെട്ടിക്കുന്നതാണ്. വല്ലാത്ത രീതിയിൽ പാർട്ടി പ്രതിരോധത്തിലായിരിക്കുന്നു. ഇത് പാർട്ടി ഏൽക്കേണ്ട കാര്യമല്ല. ഈ വിഴുപ്പ് ചുമക്കേണ്ട ചുമതല പാർട്ടിക്കില്ല. കേട്ട വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്, സമാനതകളില്ലാത്തതാണ്. ധാർമ്മിക ബോധമുണ്ടെങ്കിൽ രാഹുൽ രാജിവെച്ച് പുറത്തു പോകണമെന്ന് ജോസഫ് വാഴക്കൻ കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ വിഷമം തോന്നിയെന്ന് Palakkad D C C president A തങ്കപ്പനും പ്രതികരിച്ചു. തെറ്റോ ശരിയോ ആകട്ടെ, ഇത്തരമൊരു വാർത്ത വരാൻ പാടില്ലായിരുന്നു. കെ പി സി സിയും പ്രതിപക്ഷ നേതാവും ഉന്നത നേതാക്കളും ആലോചിച്ച് വേണ്ടത് ചെയ്യുമെന്നാണ് പ്രതീക്ഷയെന്നും എ തങ്കപ്പൻ പറഞ്ഞു. രാജിവെക്കുകയാണെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയുണ്ടാവില്ലെന്നാണ് വിശ്വസിക്കുന്നത്. പാലക്കാട് കോൺഗ്രസിന്റെ മുൻതൂക്കം നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് എ തങ്കപ്പൻ പറഞ്ഞു. രാഹുലിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, വിളിച്ചിട്ട് കിട്ടിയില്ല. മൂഡ് ഓഫ് ആയിരിക്കും. സമൂഹം നമ്മളെ വീക്ഷിക്കുന്നുണ്ടെന്ന് പൊതുപ്രവർത്തകർ ജാഗ്രത പാലിക്കണമെന്നും എ തങ്കപ്പൻ വിമർശനാത്മകമായി ചൂണ്ടിക്കാണിച്ചു. എന്തായാലും പുറത്തുവരുന്ന വാർത്തകളിൽ പ്രവർത്തകർക്ക് സ്വാഭാവികമായും നിരാശയുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ് നമ്മൾ. കെ പി സി സി ഉചിതമായ തീരുമാനം എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും എ തങ്കപ്പൻ ആവർത്തിച്ചു. അതേസമയം രാഹുലിനെതിരായ നടപടി സംബന്ധിച്ച് കോൺഗ്രസിൽ തിരക്കിട്ട കൂടിയാലോചനകളാണ് നടക്കുന്നത്. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഹൈക്കമാൻഡിനെ നിലപാട് അറിയിച്ചിട്ടുണ്ട്.
രാജി കൂടിയേ തീരുവെന്ന വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും. ഇതോടെ രാഹുലിന്റെ രാജി ഉടനുണ്ടായേക്കുമെന്നാണ് സൂചന. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണങ്ങൾക്ക് പിന്നിലാര്? kerala രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത് ഈ കാര്യമാണ്. മുഖ്യമന്ത്രി പദമോഹികൾ ഇതിന് പിന്നിൽ കാര്യമായി കളിച്ചുവെന്നും സൂചനയുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടെ കോൺഗ്രസിലെ ശക്തനായി vd satheesan മാറി. പി വി അൻവറിനെ അടുപ്പിക്കാതെ ജയിച്ച് നിലമ്പൂരിലെ വിജയം സതീശൻ തന്റേതാക്കി. ഇതോടെ മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള ചർച്ചയിൽ സതീശന് മുൻതൂക്കം കിട്ടി. ഈ മുൻതൂക്കം തകർക്കാനായിരുന്നു മാങ്കൂട്ടം കഥകൾ പുറത്തു വന്നത്. ഇത് മനസ്സിലാക്കി സതീശനും ചുവടുമാറ്റി കളിച്ചു. സതീശൻ ആരേക്കാൾ വലിയ മാങ്കൂട്ടത്തിൽ വിരുദ്ധനായി. യൂത്ത് congress അധ്യക്ഷ സ്ഥാനം മാത്രമല്ല എം എൽ എ പദവിയും രാജിവെക്കണമെന്ന് സതീശൻ പറഞ്ഞു. ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ചെലുത്തി. അങ്ങനെ തനിക്കെതിരെ വന്ന ആയുധമെടുത്ത് മാങ്കൂട്ടത്തിലിനെ വെട്ടിവീഴ്ത്തിയെന്നാണ് കോൺഗ്രസിലെ പ്രധാന ചർച്ച.